റെയ്ഡിനിടെ പോലീസുകാരന്റെ കാൽക്കീഴിൽ കുടുങ്ങി നവജാത ശിശു മരിച്ചു. പുലർച്ചെ പോലീസ് നടത്തിയ റെയ്ഡിനിടയിലാണ് അമ്മയുടെ അരികിൽ ഉറങ്ങുകയായിരുന്ന കുഞ്ഞ് കൊല്ലപ്പെട്ടത്. രണ്ട് പോലീസുകാർക്കെതിരെ കുടുംബം പരാതി നൽകി. നൗഗാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള രഘുനാഥ്ഗഡ് ഗ്രാമത്തിലാണ് സംഭവം. കൂലിത്തൊഴിലാളിയായ ഇമ്രാൻഖാന്റെ ഒരു മാസം പ്രായമുള്ള കുഞ്ഞ് അലീസ്ബയാണ് കൊല്ലപ്പെട്ടത്. ഇമ്രാൻഖാന്റെ വീട്ടിൽ രാവിലെ ആറു മണിക്ക് പോലീസ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തുകയും കുടുംബം ഉറങ്ങിക്കിടക്കുമ്പോൾ മുൻകൂട്ടി വിവരം നൽകാതെ അതിക്രമിച്ച് ഉള്ളിലേക്ക് കടക്കുകയും ചെയ്തു. അമ്മയുടെ അരികിൽ ഉറങ്ങുകയായിരുന്ന കുഞ്ഞ് പോലീസുകാരന്റെ കാലിനടിയിൽപ്പെട്ട് കുഞ്ഞ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഞാൻ എന്റെ കുഞ്ഞു മകളുമായി കട്ടിലിൽ ഉറങ്ങുമ്പോൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ പോലീസുകാർ പെട്ടെന്ന് മുറിയിലേക്ക് ഇടിച്ചു കയറി വന്നു. എന്നെയും എന്റെ ഭർത്താവിനെയും മുറിയിൽ നിന്ന് പുറത്താക്കി. അവർ എന്റെ കുഞ്ഞു മകളെ തലയിൽ ചവിട്ടിക്കൊന്നു, കുഞ്ഞിന്റെ അമ്മ റസീദ ഖാൻ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു. ഇത് കൊലപാതകമാണ്, തനിക്ക് നീതി വേണമെന്നും അവർ പറഞ്ഞു. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി പോലീസ് നടത്തിവരുന്ന പ്രചരണത്തിന്റെ ഭാഗമായാണ് റെയ്ഡ് നടത്തിയതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ സൈബർ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് ഇമ്രാൻഖാനെതിരെ ഇതുവരെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും പോലീസ് പറഞ്ഞു.